കേരളത്തിന് ഒരു ചരിത്ര നിമിഷമായി 8,867 കോടി രൂപ ചെലവ് കണക്കാക്കി പൂർത്തിയാക്കിയ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം വെള്ളിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉദ്ഘാടനവും ചെയ്തു. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് രാവിലെ 10:15 ഹെലികോപ്റ്ററിൽ തുറമുഖ പ്രദേശത്തെത്തിയ പ്രധാനമന്ത്രി ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബിൽ ഹാർഡ് തൊപ്പി ധരിച്ച് ചുറ്റി നടക്കുകയും തുറമുഖത്തിന്റെ സൗകര്യങ്ങൾ ഓരോന്നായി വിലയിരുത്തുകയും ചെയ്തു. അതോടൊപ്പം രാവിലെ 11:33 കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി, തിരുവനന്തപുരം കോൺഗ്രസ് MP Sasi Tharoor എന്നിവരുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം സൗകര്യത്തിന്റെ ആദ്യഘട്ടം ഔദ്യോഗികമായി ഉദ്ഘാടനവും ചെയ്തു. ഇനിയുള്ള കാലം വിഴിഞ്ഞം തുറമുഖം കേരളത്തിനും രാജ്യത്തിനും സാമ്പത്തിക സ്ഥിരത കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി ഇതിനോടകം പറഞ്ഞു. ട്രാൻസ്ഷിപ്മെന്റിന്റെ 75% ഇന്ത്യക്ക് പുറത്താണ് നടന്നത്. ഇനി ഇതിനായി ഉപയോഗിക്കുന്ന ഫണ്ടെല്ലാം ഇന്ത്യയിൽ തന്നെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, വിഴിഞ്ഞത്ത് അദാനി വലിയൊരു തുറമുഖം നിർമ്മിച്ചത് ഗുജറാത്തിന് അറിയാമെങ്കിൽ അവർ ഇനി അസ്വസ്ഥരായേക്കാമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തമാശ രൂപേണ പുഞ്ചിരിയോടെ പറയുകയുണ്ടായി. പ്രധാനമന്ത്രി തന്റെ പ്രസംഗം മലയാളത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ശ്രീ അനന്തപത്മനാഭന്റെ നാട്ടിൽ വീണ്ടും എത്താൻ കഴിഞ്ഞതിൽ മതിയായ സന്തോഷമുണ്ടായിരുന്നു എന്നുമായിരുന്നു. പക്ഷേ അപ്പോഴും പ്രശ്നങ്ങൾ ഓരോന്നോരോന്ന് അതിന്റെ പിന്നിലുണ്ട്. ചടങ്ങിൽ ശ്രദ്ധേയമായി പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് VD Satheesan വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചുള്ള അന്തരിച്ച കോൺഗ്രസ് നേതാവും മുൻ കേരള മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടിയുടെ 2015 നിയമസഭാ പ്രസംഗത്തിന്റെ വീഡിയോ ഫേസ്ബുക്ക് വഴി പങ്കിടുകയുണ്ടായി. അതിങ്ങനെയായിരുന്നു: ഉമ്മൻചാണ്ടി ഇന്നില്ല, പക്ഷേ മായ്ച്ചു കളഞ്ഞാലും ഒരിക്കലും മായാത്ത ചരിത്രത്തിന്റെ ഭാഗമായി അദ്ദേഹം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നു. മനഃപൂർവ്വം ചരിത്രം മറക്കുകയും മാറ്റിയെഴുതാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയെപ്പോലും ഭയമാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നായിരുന്നു പോസ്റ്റ്. ലോകത്തിലെ ഏറ്റവും വലുതും സുസ്ഥിരവുമായ കപ്പലുകളിൽ ഒന്നായ MSC Celestino Maresca ഇന്ന് കമ്മീഷൻ ചെയ്യുന്ന വേളയിൽ തുറമുഖത്ത് നങ്കൂരമിടുകയും ചെയ്യും. അൾട്രാ ലാർജ് കണ്ടെയ്നർ കപ്പലിന് 400 മീറ്റർ നീളവും 61.5 മീറ്റർ ബീമും 17 മീറ്റർ ഡ്രാഫ്റ്റുമുണ്ട്. എന്തായാലും ഇതൊരു ചരിത്ര നിമിഷം തന്നെയായിരുന്നു. രാവിലെ 8 മണിക്ക് മുമ്പ് തുറമുഖത്തെത്തുന്ന എല്ലാ പൊതുജനങ്ങൾക്കും ഈ ചരിത്ര നിമിഷം കണ്ട് ആസ്വദിക്കാനുള്ള അനുവാദവും ഉണ്ടായിരുന്നു. എന്തായാലും വ്യാഴാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ എക്സ് പോസ്റ്റിൽ കുറിച്ചിരുന്നത് ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അന്താരാഷ്ട്ര തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന ചരിത്ര നിമിഷം നാളെയാണ് എന്ന രീതിയിലായിരുന്നു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്നത് ഇന്ത്യയുടെ സമുദ്രയാത്രയിലെ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാണെന്നും ഇത് രാജ്യത്തെ ആഗോള ഭൂപടത്തിൽ ശക്തമായി പ്രതിഷ്ഠിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനോടകം പറഞ്ഞിരുന്നു. അതുകൂടാതെ അദ്ദേഹം പറയുകയുണ്ടായി, ഇത് വെറും ഒരു പുതിയ തുറമുഖത്തിന്റെ ഉദ്ഘാടനമല്ല, മറിച്ച് ഇന്ത്യൻ വ്യാപാരത്തിനും ലോജിസ്റ്റിക്സിനും ശക്തമായ ആഗോള സാന്നിധ്യം നൽകുന്ന ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണെന്നായിരുന്നു അത്.
ഇന്നിപ്പോൾ വിഴിഞ്ഞം ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമാണ്. അതുപോലെ രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖവുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖ ഡെവലപ്പറും അദാനി ഗ്രൂപ്പിന്റെ ഭാഗമായതുമായ Adani Port and Special Economic Zone Limited വികസിപ്പിച്ചെടുത്ത ഈ തുറമുഖം പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ 8,867 കോടി രൂപ കണക്കാക്കിയ ചെലവിൽ നിർമ്മിച്ചതാണ്. മാത്രമല്ല, ഈ തുറമുഖം പല കാരണങ്ങൾ കൊണ്ടും ചരക്ക് അനുയോജ്യവുമാണ്. അതായത് ഒരു പ്രധാന അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ നിന്നും വെറും 10 നോട്ടിക്കൽ മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ തുറമുഖം സ്വാഭാവികമായും ആഴമേറിയ ജലാശയമുള്ളതിനാലാണ് ഇത്തരത്തിൽ അനുയോജ്യമായി വന്നത്. ഇതുവരെ ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്പ്മെന്റ് കണ്ടെയ്നറുകളുടെ 75% ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖമായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വിദേശ നാണയത്തിലും വരുമാനത്തിലും ഗണ്യമായ നഷ്ടത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ ഒരു സംസ്ഥാന സർക്കാരിൽ നിന്നും ഇതുവരെ ലഭിച്ചതിൽ വെച്ച് ഏറ്റവും ഉയർന്ന നിക്ഷേപവുമാണ് തുറമുഖത്തിന് ലഭിച്ചിരിക്കുന്നത്. എല്ലാ കാലാവസ്ഥയിലും തുറമുഖം സുഗമമായി പ്രവർത്തിക്കുമെന്ന് ഉറപ്പാക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രധാന ഭാഗമായ ബ്രേക്ക് വാട്ടർ നിർമ്മാണത്തിന്റെ മുഴുവൻ ചെലവും ഉൾപ്പെടെ പദ്ധതിയുടെ ആകെ ചെലവിന്റെ 2/3 ഭാഗവും കേരള സർക്കാർ ധനസഹായം നൽകുന്നുണ്ടെന്നാണ്. ഇവിടെ ഒരു പ്രധാന പ്രത്യേകത എന്തെന്നാൽ വിഴിഞ്ഞത്തെ ബ്രേക്ക് വാട്ടർ ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയതും ഏകദേശം 3 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്നതുമാണ്. 28 മീറ്റർ ഉയരത്തിൽ, അതായത് ഏകദേശം ഒരു 9 നില കെട്ടിടത്തിന്റെ ഉയരം. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാന എഞ്ചിനീയറിംഗ് നേട്ടമാണ്. ചുരുക്കി പറഞ്ഞാൽ പരീക്ഷണ പ്രവർത്തനങ്ങൾ 2024 ജൂലൈ 13-ന് ആരംഭിച്ചിരുന്നു. അതുകൂടാതെ പൂർണ്ണമായ വാണിജ്യ പ്രവർത്തനങ്ങൾ 2024 ഡിസംബർ 3-ന് ആരംഭിച്ചു. അതിനുശേഷം 3 മാസത്തെ പരീക്ഷണ ഘട്ടത്തിൽ 272-ലധികം വലിയ കപ്പലുകൾ തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്നു. 5,50,000-ത്തിലധികം കണ്ടെയ്നറുകൾ നിലവിൽ കൈകാര്യം ചെയ്തു. വേഗതയേറിയതും സുരക്ഷിതവുമായ പ്രവർത്തനങ്ങൾക്കായി വിഴിഞ്ഞത്ത് പൂർണ്ണമായും ഓട്ടോമേറ്റഡ് യാർഡ് ക്രെയിനുകളും റിമോട്ടായി പ്രവർത്തിപ്പിക്കാവുന്ന ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മദ്രാസ് IITയുമായി ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ ഭവന നിർമ്മിത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത വെസൽ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.